അല്ല പിന്നെ കുടിക്കണ്ട കുടിക്കണ്ടെന്ന് ഓർത്താലും മരെ കുടിപ്പിച്ചടങ്ങോളൂ. എത്ര ദിവസമാണ് ഞാൻ എന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്? എന്റെ സ്വഭാവം നിൽക്കുന്നറിയാൻ മേലാട്ടാ. ഒന്നല്ലേ ഞാൻ.
ചന്ദ്ര,
ആ
ഇതെവിടെയാണ് കാണാനില്ലല്ലോ.
ഞാൻ ശശിയേട്ടനെ കാണാൻ വേണ്ടി തന്നെ നടക്കുമായിരുന്നു.
അതെന്താണ്?
ഞാനൊരു വരുമാന സർട്ടിഫിക്കറ്റിന് വേണ്ടി നടന്ന് നടന്ന് മടുത്തു എന്റെ ശശിയേട്ടാ.
എടാ ചന്ദ്ര, നിനക്ക് റേഷൻ കടം കാണിച്ച പോലെ.
റേഷൻ കാർഡിന് വേണ്ടിയിട്ടാ ഈ വരുമാന സർട്ടിഫിക്കറ്റ് തപ്പി നടക്കണേ, അറിയാമോ?
ആ, നിനക്ക് ആ രാഷ്ട്രീയക്കാരും പരിചയമില്ലേ?
പിന്നെ രാഷ്ട്രീയക്കാരൊക്കെ ആയിട്ട് നല്ല പരിചയ.
ആരാ?
മന്ത്രി, M L A, panchayat president, panchayat vice president, secretary, അങ്ങനെ രാഷ്ട്രീയക്കാരൊക്കെ ആയിട്ട് നല്ല പരിചയം.
എടാ നിനക്കെന്നാ അവരാരെയും ചെന്ന് കാണാൻ പാടില്ലേ?
പക്ഷെ ഒരു പ്രശ്നമുണ്ടല്ലോ ശശിയേട്ടാ, ഇവർക്കാർക്കും എന്നെ പരിചയമില്ലല്ലോ.
ആ അത് ശരി. എന്താ ചമ്മിപ്പോയി.
ചെമ്മിപ്പോയി.
ഞാൻ പോട്ടെ, എനിക്ക് ഓഫീസിൽ പോകാൻ.
അയ്യോ, ശശിയേട്ടൻ രണ്ടു മൂന്ന് ദിവസമായിട്ട് ലീവായിരുന്നു തോന്നുന്നല്ലോ.
ആ, ഞാൻ ഡോക്ടറെ ചെന്ന് കണ്ടപ്പോ ഡോക്ടർ പറഞ്ഞ് ശരിക്കും ഒരാഴ്ച റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അപ്പൊ ഏതായാലും ഓഫീസിൽ പോകുമ്പോ ഓഫീസിൽ പോയെന്നുമായി എനിക്ക് റെസ്റ്റുമായി.
റെസ്റ്റ് എടുക്കാൻ പറ്റിയൊരു സ്ഥലം. അയ്യോ ശശിയേട്ടാ അവിടെ പോവല്ലേ, ഒരു കാരോ അവിടെ നിൽക്ക്. ശശിയേട്ടാ, ശശിയേട്ടാ, ഈ നടുവേദന വന്നപ്പോ ശശിയേട്ടൻ എന്നാ ഇതെന്ന് പറഞ്ഞേ?
നീ പോയില്ലേ? ഹ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ലീവ് ക്യാൻസൽ ചെയ്തിട്ട് റെസ്റ്റ് എടുക്കാൻ തുടങ്ങി, അതായത് ഓഫീസിൽ പോകാൻ തുടങ്ങി.
ഈ പറഞ്ഞ നടുവേദന എനിക്കുണ്ടെന്ന് ഭയങ്കരമായിട്ട്.
ആ, ഞാൻ പറഞ്ഞുതരാം, നീ കുറച്ച് നാൾ ലീവ് എടുത്തിട്ട് റെസ്റ്റ് ചെയ്യായി.
ആ റെസ്റ്റ് എടുക്കാൻ വീട്ടിൽ കിടക്കണ ഒരു പ്ലാവല് പോലും എടുക്കാൻ പറ്റില്ല, പിന്നെ റെസ്റ്റ് എടുക്കണം. ഒന്ന് പോ ശശിയേട്ടാ.
അല്ലെങ്കിലേക്ക് നീ പണിയെടുത്തിട്ട് എന്ത് ചെയ്യാനാ? എടാ എന്തെങ്കിലും ഒരു സൈഡ് ബിസിനസ് ഉണ്ടെങ്കിലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. എനിക്ക് തന്നെ ഇപ്പോൾ ഒരു ഗവൺമെന്റ് ജോലിയുണ്ട് വാട്ടർ അതോറിറ്റിയിൽ, ജീവിക്കാൻ പറ്റണ്ട, ഒരു സൈഡ് ബിസിനസ് തുടങ്ങണം.
ശശിയേട്ടൻ്റെ വീട് മാർക്കറ്റിന് തൊട്ടടുത്തല്ലേ? ശശിയേട്ടൻ ഒരു പെട്ടി ഓട്ടോറിക്ഷ എടുത്തിട്ട് ഒരു ഡ്രൈവറെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വരുമാനം കാശും ഉണ്ടാക്കാൻ പാടില്ലേ?
പറയും പോലെ ശരിയാണല്ല.
അയ്യോ, പശുവിന് വെള്ളം കൊടുത്തിട്ടില്ല. പശുവിന് വെള്ളം കൊടുത്തിട്ടില്ലെങ്കിലേ പാലിന് വരെ പാൽപ്പൊടി കറക്കേണ്ടി വരും.
ആ
പോകട്ടെ.
ആ ആ
അയ്യോ,
പെട്ടി ഓട്ടർഷ എങ്കിൽ പെട്ടി ഓട്ടർഷ, കുടിയനാണെങ്കിലും ഉഗ്രൻ ഐഡിയ.
ഹലോ, ഹായ് ഡേസി, എന്തുണ്ട് വിശേഷം? ഏ, പുതിയ കാറ് മേടിച്ചോ? അതെ, ഇവിടെ ശശിയേട്ടനും പറയുന്നുണ്ട് കൊറേ ദിവസമായിട്ട് ഒരു കാറ് മേടിക്കണം കാറ് മേടിക്കണമെന്ന്. ശശിയേട്ടനാണെങ്കിൽ ഒരേ നിർബന്ധം സ്കോർപ്പിയോ വേണമെന്ന്. ഞാൻ പറഞ്ഞു ഇന്നോവ മതിയെന്ന്. എന്തായാലും ഞങ്ങളും അടുത്ത ദിവസം തന്നെ ഒരു കാറ് മേടിക്കും. ആ എന്നാ ശരി, ഓക്കെ. ഓ, അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ, പുതിയ കാറ് മേടിച്ചെന്ന് പറഞ്ഞു. ദൈവമേ, ആ കാർ എവിടെയെങ്കിലും ചെന്നിടിച്ച് തരിപ്പണാവണേ.
രമേ, ആ രമേ ആകെ ടയേർഡായി. നീ ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങെടുത്തേ.
എന്തിനാ ഇത്തിരി ആക്കണത്, ഒത്തിരി അങ്ങോട്ട് കുടിച്ചൂടെ?
ആ, കുറെ നാളായിട്ട് നീ എന്നെ ഒത്തിരി വെള്ളം കുടിപ്പിക്കണ്ടല്ലോ, ഇന്ന് ഇത്തിരി മതി.
ആ വെള്ളമൊക്കെ തരാം.
ഓ, ആ ചന്ദ്രൻ പറഞ്ഞ പോലെ ഞാൻ അങ്ങ് തീരുമാനിച്ചു.
ചന്ദ്രൻ എന്ത് പറഞ്ഞെന്നാ?
ഒരു വണ്ടി എടുക്കാൻ പറഞ്ഞ് ഞാനൊരു വണ്ടി എടുക്കാൻ തീരുമാനിച്ചു.
ഏ, സത്യാണോ?
ആ ആ
നമ്മൾ പുതിയ വണ്ടി എടുക്കാൻ പോണോ? എന്റെ ദൈവമേ, ഇതാണ് നാക്കിൽ ചില സമയത്ത് ഗുളികൻ ഇരിക്കുന്നെന്ന് പറയുന്നത്.
നാക്കില് ഗുളികയാ.
ഗുളികയല്ല മനുഷ്യ, ഗുളികൻ.
ഏ
നേരത്തെ ആ ഡേസി എന്നെ ഫോൺ ചെയ്തായിരുന്നേ.
ആ
അപ്പൊ ഞാൻ വെറുതെ ഒരു കള്ളത്തരം അങ്ങ് പറഞ്ഞു, നമ്മൾ പുതിയ വണ്ടി എടുക്കാൻ പോവാന്ന്. ഇപ്പൊ ശശിയേട്ടൻ വന്നു കയറിയപ്പോ എന്താ പറഞ്ഞത്? നമ്മൾ വണ്ടി എടുക്കുന്ന കാര്യം.
ഇക്കാലത്തൊരു വണ്ടിയില്ലാതെ ജീവിച്ചാ ശരിയാവൂല.
എന്തായാലും നിങ്ങൾക്കൊരു ബുദ്ധിയൊക്കെ ഉദിച്ചല്ലോ.
ആ,
ഹോ, എന്റെ ദൈവമേ, നമ്മുടെ വീടിന്റെ മുറ്റത്തൊരു വണ്ടി വന്ന് നിക്കണ കാര്യമേ ഞാനൊന്ന് ആലോചിച്ചു പോയതാ.
അതെന്താ?
ശരിയാ, നമ്മുടെ വീടിന്റെ മുമ്പിൽ ഒരു വണ്ടി വന്ന് നിൽക്കുന്നത് ഒരു ഗമ തന്നെയാ.
ഹോ, ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ആ വണ്ടിന്ന് വന്ന് ഇറങ്ങുന്നതേ, ആഹാ എന്ത് രസമായിരിക്കും.
ശരിയാ, നമ്മുടെ സ്വന്തം വണ്ടിയിൽ ഷോപ്പിങ്ങിന് പോകുന്നതും അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഇറങ്ങുന്നതും ഒരു അന്തസ് തന്നെയാ.
ഹോ, ആ വണ്ടിയുടെ പുറകെ ഇരുന്ന് നമ്മൾ രണ്ടും കൂടെ യാത്ര ചെയ്യുന്നത്, ഓ എനിക്ക് ആലോചിക്കാനേ വയ്യ.
ശരിയാ, ആ വണ്ടിയുടെ പുറവശത്ത് കാറ്റും കൊണ്ടുള്ള നമ്മുടെ യാത്ര അടിപൊളിയായിരിക്കും.
ഹോ, ആ വണ്ടിയിലെ എ സിയുടെ കുളിർമയില് നമ്മൾ സ്വപ്നങ്ങൾ നെയ്തിരിക്കുന്നത്, ഹോ എനിക്ക് ആലോചിക്കാനേ വയ്യ.
എ സിയാ?
ദേ എ സി ഉള്ള വണ്ടി എടുത്താ മതി കേട്ടാ.
പെട്ടി ഓട്ടോറിക്ഷയിൽ എങ്ങനെയാടി എ സി?
പെട്ടി ഓട്ടോറിക്ഷയോ?
ആ
ഞാൻ നമ്മൾ എടുക്കാൻ പോണ സ്കോർപിയോയുടെ കാര്യമോ പറഞ്ഞത്?
എടി, പെട്ടി ഓട്ടോറിക്ഷ വാങ്ങിച്ചിട്ടാ എല്ലാ ദിവസവും വാടക കിട്ടും, അങ്ങനെ നമുക്ക് സുഖമായിട്ട് ജീവിക്കാന്നല്ലേ ഞാൻ പറഞ്ഞത്.
എന്റെ മനുഷ്യ, നിങ്ങൾ എന്റെ സ്വപ്നമൊക്കെ തകർത്തല്ലോ.
ഓ, നിന്റെ സ്വപ്നം ഇപ്പോഴല്ലേ തകർന്നുള്ളൂ. നിന്നെ കെട്ടി അന്ന് മുതൽ എന്റെ സ്വപ്നം മുഴുവൻ തകർന്നടി.
എനിക്കറിയാം നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും ആ സുശീലയാണെന്ന്.
അതേടി, സുശീല തന്നെയാ. സൗന്ദര്യമുള്ള ചെറുപ്പക്കാരുടെ പുറകെ പെണ്ണുങ്ങൾ നടക്കും.
ഓ പിന്നെ സൗന്ദര്യം, ഈ വയസ്സുകാലത്തല്ലേ നിങ്ങളുടെ ഒരു സൗന്ദര്യം.
ആ വയസ്സായെങ്കിലേ മനസ്സ് ചെറുപ്പമാണ്, അതുകൊണ്ടാ. ഹോ, നിന്നെ പോലുള്ള പെണ്ണുങ്ങൾ വീട്ടിലുണ്ടെങ്കിലേ എന്നും കുടുംബകലഹമായിരിക്കും.
ഓ പിന്നെ.